ഇത് സാധാരണ നടക്കുന്നത് ആൽത്തറയിലോ കലിങ്കുമ്പുറത്തോ ഒക്കെയാണ്. ചിലയിടങ്ങളിൽ നമുക്കതിന് ഈ ലഭ്യത കുറച്ച് പ്രശ്നമായി വരുന്നത് കൊണ്ട് വിവിധ കാരണങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചില പ്രതി സംവിധാനങ്ങളിലേക്ക് പോകേണ്ടി വരുന്നത്. പക്ഷെ എൻ്റെ ഒരു തൃപ്തിയുമല്ല, ഇഷ്ടവുമല്ല, എങ്കിലും നമുക്ക് വേറെ വഴിയില്ല. ഇത് ഒരു സംവാദമോ ഒരു ആരോപണം ഉന്നയിക്കലോ രാഷ്ട്രീയം ചർച്ച ചെയ്യലോ ഒന്നുമല്ല. രാഷ്ട്രീയം ചർച്ചയായി വരും. എവിടെയാണെന്ന് ചോദിച്ചാൽ ഒളിഞ്ഞും പാത്തുമൊക്കെ അവിടെ ഇവിടെയും ഇരുന്ന് ഇത് കേന്ദ്രത്തിൻ്റെയാണ്, ഇത് കേന്ദ്രത്തിൻ്റെയാണ്, കേന്ദ്രം തന്നില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് അവരുടെ മൂക്കിന് താഴെ വന്നിരുന്ന് ഇവിടെ നിങ്ങൾ പ്രശ്നങ്ങൾ ഉന്നയിച്ചാൽ അതിൻ്റെ മറുപടി വരുന്ന വഴിയെ ഇത് കേന്ദ്രത്തിൻ്റെയാണോ അവരുടെയാണോ എന്നുള്ളത് ഞാൻ വ്യക്തമായി പറയും. അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ MLA ആയാലും പാർട്ടി സെക്രട്ടറി ആയാലും സ്വാഗതം, ഇവിടെ വന്നിരുന്ന് അതിന് മറുപടി പറയാം ചങ്കൂറ്റമുണ്ടെങ്കിൽ. വളരെ ക്ലിയർ. ഒരു പാർട്ടിക്കാരും ആരും വേണ്ട, എൻ്റെ പാർട്ടിക്കാരും വേണ്ട. വന്നിരുന്ന് ജനങ്ങളുമായിട്ട് ചോദിച്ച് പറഞ്ഞ് നമുക്ക് തീർക്കാം. ഞാൻ റെഡിയാണ്. അത് ആയുഷ്മാൻ ഭാരത് ആയാലും ജൽ ജീവൻ മിഷൻ, പ്രധാനമന്ത്രി ആവാസ് യോജന, നാഷണൽ ഹൈവേയുടെ അണ്ടർപാസ്, അതിന്റെ DPR, പിന്നെ കുത്തിപ്പൊളിച്ച് പണിയുമ്പോൾ പിന്നെ പാലിയേക്കര ടോളിന് നേരെ, അത് പിന്നെ ഹൈക്കോടതി പറയുക, സുപ്രീം കോടതി പറയുക, അവസാനം അവർ രണ്ടുപേരും പറയുക അല്ല തിങ്കളാഴ്ച മുതൽ അയക്കുമെന്ന് പറയുക, ഇതെല്ലാം നടക്കുന്നുണ്ട്. ഈ കോലാഹലത്തിന്റെ എങ്ങാനും ആവശ്യമുണ്ടോ? വെറുതെ എന്തിനാണ് കോടതിയെ ഇടയ്ക്കിടയ്ക്ക് പോയി ബുദ്ധിമുട്ടിക്കുന്നത്? അപ്പോ എലക്ഷൻ വരെയും രാഷ്ട്രീയം, എലക്ഷൻ കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് എന്ന് നിശ്ചയിച്ചാൽ ഞാൻ തയ്യാർ, നിങ്ങൾ തയ്യാറോ? ഇതൊക്കെ പ്രസക്തമായ ചോദ്യമാണ്. ഞാൻ രണ്ടുപേരുടെ മൂക്കിന് താഴെ വന്നിരുന്നാണ് സംസാരിക്കുന്നത്. അല്ലാതെ ഞാനില്ലാത്ത സമയത്ത് ഒളിഞ്ഞും പാത്തുമുള്ള ആക്രമണം ഒന്നുമല്ല. പറഞ്ഞാൽ മനസ്സിലായി? നമുക്ക് വേഗം വിഷയത്തിലേക്ക് കടക്കാം.